ഞാൻ ഇന്ന് തിരക്കിട്ട് വണ്ടി പോകുന്നതിനിടയിലാണ് എനിക്കറിയാവുന്ന ഒരാൾ അവരുടെ വീട്ടിലെ വേസ്റ്റ് എടുത്തിട്ട് തൊട്ടപ്പുറത്തുള്ള ഓപ്പൺ സ്പേസിൽ ഒരു കാട്ടിൽ കൊണ്ടുപോയി ഇടുന്നത് ഞാൻ കാണുന്നു. അവരത് ഇട്ടിട്ട് തിരിച്ചു വരുന്നത് ഞാൻ കാണുന്നത്. തോന്നുന്നു നമ്മുടെയൊക്കെ ചുറ്റുമുള്ള ആൾക്കാരോ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിലോ ഇതൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വീട് വൃത്തിയാക്കണം എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷെ നമുക്ക് ചുറ്റുമുള്ള മനുഷ്യന്മാർ, നമുക്ക് ചുറ്റുമുള്ള ജീവികളൊക്കെ പരിഗണിക്കണ്ടേ. മഴക്കാലമാണ്, മഴ പെയ്യുന്നുണ്ട്, അവിടെ മറ്റ് പ്രാണികൾ വന്ന് ഇങ്ങനെ വേസ്റ്റ് ഇടുമ്പോൾ കൂടും. അതിന്ന് അതിൽ ചിലപ്പോൾ തൊട്ടപ്പുറത്തുള്ള ഒരു മനുഷ്യന് ഒരു രോഗം ഉണ്ടാകുന്നത്. അത് കാരണം അവർ ബുദ്ധിമുട്ടും. വെച്ചാൽ നമ്മളൊരു ചെറിയൊരു സിമ്പിൾ ഒരു ചെറിയ കാര്യം നമ്മൾ കെയർലെസ്സായി ചെയ്തപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ചിലപ്പോൾ നമ്മളെ തന്നെ വളപ്പായിരിക്കും, തൊട്ടപ്പുറത്തില്ലെങ്കിൽ നമ്മൾ തന്നെ സ്പേസ് ആയിരിക്കും. എന്നിരുന്നാൽ പോലും അത് ഒരു കൃത്യമായൊരു വേസ്റ്റ് നമ്മൾ കൊണ്ടുപോയിടാതെ നമ്മളെങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്ത് അത് കാരണം ചുറ്റുമുള്ള മനുഷ്യന്മാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ തരത്തിൽ വലുതാണെന്നുള്ളത്. നമ്മളെപ്പോഴും വേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ അവിടെ ഇവിടെയും കൊണ്ടുപോയി ഇടുമ്പോൾ ചിലപ്പോൾ നമ്മളൊരു ലേസിൻ്റെ പാക്കറ്റ് ആയിരിക്കും നമ്മൾ വണ്ടിയിൽ വരുമ്പോൾ നമ്മൾ കൊണ്ടുപോയി പുറത്തേക്ക് കളയുമ്പോൾ അത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു പാവൊരു ജീവി അതിലേ പോകുമ്പോൾ അതെടുത്ത് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് അതിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ വലുതാണ് എന്നുള്ളതാണ്. എനിക്കത് കണ്ടപ്പോൾ തോന്നിയൊരു ഒരു ചെറിയൊരു തോട്ടാണ്. നമ്മുടെയൊക്കെ വീട്ടിലെ മാലിന്യങ്ങൾ ചിലപ്പോൾ നമ്മളുടെയൊക്കെ തൊട്ടപ്പുറത്ത് കൊണ്ടുപോയി കളയാൻ പറ്റുമായിരിക്കും. പക്ഷേ നമ്മുടെയൊക്കെ ഹൃദയത്തിലെ മാലിന്യങ്ങളോ എവിടെ കൊണ്ടുപോയി നമ്മൾ കളയും? അപ്പോൾ thank you thank you so much. Keep smiling by heart, not only by lips.